ഹദീസുകൾ പഠിക്കുമ്പോൾ നേരെ പഠിക്കാഞ്ഞാലുള്ള അബദ്ധങ്ങളാണ്. ഇങ്ങനെയാണ്. ഒരു ഉദാഹരണം കൂടി പറഞ്ഞു നിർത്തുകയാണ്. ഇത് ഞങ്ങളുടെ പണ്ഡിത ദർശായതുകൊണ്ട് ഉസ്താദന്മാരെ അല്ലാതെ ഇവിടെ ഒരുമിച്ച് കൂടിയ സാധാരണക്കാർക്ക് ഈ ബുഖാരി ഓതുന്നതിന്റെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കണ്ടേ, അതിനുവേണ്ടി ഞാൻ സാധാരണ മനസ്സിലാകുന്ന ഉദാഹരണങ്ങൾ പറഞ്ഞതാണ്. അപ്പോ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം പള്ളിയിലേക്ക് വന്നപ്പോ വജദ നുഖാമത്തൻ ഫി ജിദാരി മസ്ജിദി ഫി ജിദാരിൽ മസ്ജിദി, പള്ളിയിലേക്ക് കടന്നു വന്നപ്പോ ആ പള്ളിയുടെ ഭിത്തിയില് ചുമരില് ആരോ ഇങ്ങനെ തുപ്പിയത്, ആ തുപ്പൽ അവിടെ ഉണ്ട്. ആരോ തുപ്പിയതാണ്. അത് കാലം, അതായത് ചിലപ്പോ ആ തുപ്പിയ ആൾ അറിഞ്ഞു തന്നെ കാണത്തില്ല, അബദ്ധത്തിൽ അങ്ങനെ സംഭവിക്കാമല്ലോ. പുറത്തേക്ക് തുപ്പിയത് ഇപ്പൊ പുറത്തപ്പുറം മാറി വീണത് അങ്ങനെ ആയിരിക്കാം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? അപ്പോ ഇതേതായാലും ഇനി പഠിപ്പിക്കണം, അത് പിന്നെ പറഞ്ഞു കൊടുക്കാം. ഇപ്പൊ അത് പള്ളി വൃത്തിയാക്കണമല്ലോ. അപ്പൊ എന്ത് ചെയ്തു? അസാലഹ ബിയദിഹി എന്ന് ഹദീസില് സഹീഹുൽ ബുഖാരിയിൽ തന്നെ ഒന്നിലധികം സ്ഥലത്ത് റിവായത്ത് ചെയ്ത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കൈ കൊണ്ട് അത് തുടച്ചു നീക്കി എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. പക്ഷേ സഹീഹുൽ ബുഖാരിയിൽ തന്നെ ഉള്ളൊരു ഹദീസില് ഫതനാവല ഹജറൻ ഫഅസാലഹ ബിഹി എന്നാണുള്ളത്. ഒരു കല്ലെടുത്തു, ആ കല്ലെടുത്തിട്ട് അത് തുടച്ചു നീക്കി. തുപ്പിക്കഴിഞ്ഞാല്, തുപ്പല് പുറത്തു വന്നു കഴിഞ്ഞാൽ അത് മ്ലേച്ഛമായ സാധനമാണ്. മുസ്തഖദർ എന്ന് പറയും അറബിയില്. അത് പിന്നെ വിഴുങ്ങാൻ പാടില്ല. വായിലുള്ളത് വിഴുങ്ങാം, പുറത്ത് തുപ്പിയിട്ട് അത് നമ്മളെ തുപ്പലല്ലേ, നമ്മൾ സാധാരണ വിഴുങ്ങുന്നല്ലേ എന്ന് വിചാരിച്ച് പിന്നെ വിഴുങ്ങാൻ പാടില്ല. എന്ന പോലെ മൂക്ക് ചീറ്റുക പോലത്തെ കാര്യങ്ങൾ ഇടത്തെ കൈകൊണ്ട് ചെയ്യൽ സുന്നത്താണ്. ഇങ്ങനെ അതൊരു മ്ലേച്ഛമായ സാധനമാവുമ്പോ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പരിശുദ്ധമായ കൈകൊണ്ട് നീക്കുക എന്നുള്ളത് അതൊരു ശരിയല്ലല്ലോ. അപ്പോ ഈ കല്ലുകൊണ്ട് നീക്കി എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. അപ്പൊ ഹദീസ് നേരെ പഠിക്കുമ്പോ പോലെ പഠിച്ചില്ലെങ്കിൽ അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിങ്ങനെ കൈകൊണ്ട് തന്നെ നീക്കിക്കളഞ്ഞു, തുടച്ചു കളഞ്ഞു എന്നത് അതിനൊരു പ്രചോദനമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യുന്നതൊക്കെ അങ്ങനെയല്ലേ, അതിന് മുഅ്മിനീങ്ങൾക്ക് വിശ്വാസികൾക്ക് പ്രചോദനമാണ്. അങ്ങനെയല്ലത്. പിന്നെ ആ ഒരു കല്ലോ മറ്റോ എടുത്ത് കൈ പറ്റാത്ത പോലെ നീക്കണം എന്നാണ് ഹദീസിലുള്ളത്. അപ്പൊ ഇത് നേരെ പഠിക്കാഞ്ഞാൽ എന്തു പറയും? കൈകൊണ്ട് നീക്കി എന്നുള്ളതിന് പിന്നെ ഇനി എന്താ അർത്ഥം പറയാ? സാധാരണ നമ്മൾ പള്ളിയിൽ അങ്ങനെ കണ്ടാൽ എന്താ ചെയ്യുക? അപ്പോഴത്തേക്ക് വെള്ളം ഉണ്ടാക്കും. ആരാ അവിടെ പള്ളി തുപ്പിയത്, ആ ഭിത്തി തുപ്പിയത്, അങ്ങനെ ഇങ്ങനെ പള്ളിയല്ലേ തുപ്പരുതെന്നറിയില്ലേ എന്നെല്ലാം പറഞ്ഞിട്ട് വെള്ളമൊക്കെ വെക്കും. ഇതോ അതവിടെ തുപ്പിയ കഫം പള്ളിയുടെ ഭിത്തിയിൽ അവിടെ ഇരിക്കുകയും ചെയ്യും, ആരും കാണത്തില്ല, ആള് കൂടിയ പാമ്പി ആവത്തില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ അതവിടെ ഇരിക്കുകയും ചെയ്യും. അതല്ല വേണ്ടത്. അപ്പൊ അസാലഹ ബിഹി ബിയദിഹി എന്ന് പറഞ്ഞാല് വേറെ ആരോടും എന്ത് അത് അത് അവിടുന്ന് നീക്കിക്കള, അല്ലെങ്കിൽ അത് തുടച്ചുകള കഴുകിക്കള എന്ന് പറഞ്ഞില്ല, സ്വന്തമായി ചെയ്തു എന്നതിന്റെ അർത്ഥം.
അപ്പൊ സ്വന്തമായി എങ്ങനെ ചെയ്തത് എന്നതാണ് മറ്റൊരു ഹദീസിന്റെ റിവായത്തിലുള്ളത്. കല്ലുകൊണ്ടാണ് അത് ചെയ്തത്. ഇങ്ങനെയാണ് ഹദീസുകൾ പഠിക്കേണ്ടത്. ഇല്ല എന്നുണ്ടെങ്കിൽ അബദ്ധങ്ങൾ, വളരെ വലിയ അബദ്ധം വരും. വളരെ വലിയ അബദ്ധം എന്ന് പറഞ്ഞാൽ ഈ മുബ്തദികൾ ബിദ്അത്ത് വിശ്വാസം വന്നുപോയി കഴിഞ്ഞാൽ ഹൗദുൽ കൗസറിന്റെ അടുത്തു നിന്ന് ഒരു കൂട്ടരെ മലക്കുകൾ തടയുന്നത് സഹീഹുൽ ബുഖാരിയിൽ നിരവധി ഹദീസുകളിൽ കാണാം. ഹൗദുൽ കൗസറിന്റെ അടുത്തേക്ക് ഇങ്ങനെ എല്ലാവരും വരുമ്പോ എല്ലാവരും വരും, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വസിച്ച് എല്ലാവരും വരും. അപ്പൊ കുറെ ആൾക്കാരെ മലക്കുകൾ അവിടെ തടഞ്ഞു നിർത്തും, പ്രവേശനല്ല. എന്താ സംഭവം? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, അവര് നമ്മുടെ ഉമ്മത്തികളല്ലേ, അവര് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി പറയുന്നവരല്ലേ. പക്ഷേ മലക്കുകൾ വിടുന്നതല്ല. കാരണം എന്താ? നബിയെ, ഇവര് അങ്ങ് വഫാത്തായതിനു ശേഷം പറഞ്ഞ പുത്തനാശയങ്ങൾ അത് നബിയെ അങ്ങേക്കറിയില്ലേ? അപ്പൊ അതുകൊണ്ട് ഇവർക്ക് പെർമിഷൻ ഇല്ലല്ലോ ഹൗദുൽ കൗസർ കുടിക്കാൻ, തടഞ്ഞു വെക്കും. അതുകൊണ്ട് ഹദീസുകളും പറഞ്ഞ് പിന്നെ മുറിയൻ ഹദീസുകളും പറഞ്ഞ് സമുദായത്തിൽ കുഴപ്പമുണ്ടാക്കുന്നവരുടെ കെണിയിലൊന്നും ആരും പെട്ടുപോകരുത് എന്ന് ഈ സഹീഹുൽ ബുഖാരിയുടെ ഖത്മിന്റെ മജ്ലിസിൽ ഞാൻ ഒരു വസീയത്തായി പറയുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.